ലോകം മുഴുവൻ കറങ്ങിക്കാണുന്ന അനുഭവം പകരാൻ പുതിയ റൈഡുമായി പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്. റോഡിക്സ് അഡ്വഞ്ചർ എന്ന റൈഡ് ഡിസംബർ ഇരുപത്തിമൂന്നിന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും.
ക്രിസ്മസ് അവധിക്ക് സഞ്ചാരികളിൽ ആവേശം കൊള്ളിക്കാൻ പുതുപുത്തൻ റൈഡ് അവതരിപ്പിക്കുകയാണ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്. ഇറ്റാലിയൻ നിർമ്മിത അഡ്വഞ്ചർ റൈഡ് ഒരേ സമയം ഇരുപത്തിനാല് പേർക്ക് കയറാം. മുന്നൂറ്ററുപത് ഡിഗ്രി കറങ്ങും. ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ പൊങ്ങും. റൈഡിന്റെ ഇൻസ്റ്റാളേഷൻ വർക്കുകൾ ഇറ്റലിയിൽ നിന്നെത്തിയ ടെക്നീഷ്യന്മാരുടെ മേൽനോട്ടത്തിൽ പൂർത്തിയായി. പതിനഞ്ച് കോടിയോളം രൂപ വില വരുന്ന റൈഡ് ഇറ്റാലിയൻ കമ്പനിയായ മോസറാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡബിൾ സേഫ്റ്റി സിസ്റ്റവും റൈഡിൽ ഒരുക്കിയിട്ടുണ്ട്.
പതിനേഴാം വർഷത്തിൽ ഞങ്ങൾ പുതിയൊരു റൈഡ്, റോഡിക്സ് എന്ന പേരിലുള്ള ഒരു ഇറ്റാലിയൻ റൈഡ് സന്ദർശകർക്ക് വേണ്ടി ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇറ്റലിയിൽ നിന്ന് തന്നെയുള്ള ടെക്നീഷ്യന്മാരാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇവിടെ വന്ന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇൻസ്റ്റാളേഷൻ വർക്കുകളൊക്കെ പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് റൈഡിൻ്റെ പ്രവർത്തനം ഉൾപ്പെടെ അവർ ഇറ്റലിയിൽ നിന്നുള്ള ആളുകൾ തന്നെ വന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നൊരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഇന്നത്തെ യുവ തലമുറക്കും അതുപോലെ തന്നെ കുടുംബങ്ങൾക്കുമെല്ലാം ഏറെ ആവേശകരമാവുന്ന രൂപത്തിലാണ് റോഡിസിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിസാഹസികമായിട്ട് ഈ റൈഡ് വിസ്മയ പാർക്ക് എത്തുന്ന എല്ലാ സന്ദർശകരും ആവേശപൂർവ്വം ഏറ്റെടുക്കുന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വിസ്മയ പാർക്കിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ chairman P V Gopinath, managing director E Vaishakh, marketing manager V V Nithin, N Damodaran, K P Mohanan എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.